നമസ്കാരം, SBCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെങ്ങന്നൂർ പിരളശ്ശേരി. ഇവിടെ ITI ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തിൽ സെന്റ് ഗ്രിഗോറിയസ് സീനിയർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം 10 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് 10 സെന്റ് വസ്തു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണ്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് വെറും 2,90,000 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലോ 9605671771 എന്ന നമ്പറിലോ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക.